നമസ്കാരം, Malayalivartha Plus-ലേക്ക് സ്വാഗതം. ഹൂതികൾക്ക് കൃത്യമായ തിരിച്ചടി നൽകി അമേരിക്ക. യമനു മുകളിൽ പറന്ന അമേരിക്കൻ ഡ്രോണിനെ വെടിവെച്ച് വീഴ്ത്തിയതായി അവകാശപ്പെട്ട് ഹൂതികൾ രംഗത്ത് വന്നതിന് പിന്നാലെ തന്നെ ഹൂതികൾക്ക് കൃത്യമായ മറുപടി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ അമേരിക്ക. MQ-9 Reaper ഇനത്തിൽപ്പെട്ട ഡ്രോണിനെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് മരിബ് പ്രവിശ്യയിൽ വെടിവെച്ചിടുകയായിരുന്നുവെന്നാണ് ഹൂതി വക്താവ് യഹിയ സാരി വ്യക്തമാക്കുന്നത്. ഫലസ്തീൻ ജനതയുടെ വിജയവും യമന്റെ പ്രതിരോധവും ലക്ഷ്യമിട്ട് സൈനിക നീക്കം തുടരുമെന്നും സാരി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഗസ യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇത്തരം എട്ടാമത്തെ ഡ്രോണാണ് വീഴ്ത്തുന്നത് എന്നും വക്താവ് പറയുന്നു. ഡ്രോൺ വെടിവെച്ച് വീഴ്ത്തിയെന്ന് US സൈന്യവും സമ്മതിച്ചു കഴിഞ്ഞു. ഇതിന് പിന്നാലെ US സേന യമനിൽ വ്യാപക ആക്രമണമാണ് അഴിച്ചുവിട്ടിരിക്കുന്നത്. വാതക എണ്ണപ്പാടങ്ങളുള്ള യമന്റെ പ്രധാന മേഖലയാണ് മരിബ. അതേസമയം കൃത്യം ഒരു മാസം മുൻപ് ടെൽ അവീവിൽ US എംബസിക്ക് സമീപം ഹൂതി ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഒരാൾ കൊല്ലപ്പെടുകയും 7 പേർക്ക് പരിക്കേൽക്കുകയുമാണ് അന്ന് ചെയ്തത്. യമനിലെ ഹൂതികൾ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സൈന്യവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച പുലർച്ചെ 3:12-നാണ് ആക്രമണം ഉണ്ടായത്. അമേരിക്കൻ എംബസി ബ്രാഞ്ച് ഓഫീസ് കെട്ടിടത്തിന് നേരെയാണ് 100 മീറ്റർ അകലെ കെട്ടിടത്തിലാണ് ഡ്രോൺ ആക്രമണം നടന്നത്. ഇതിന് പിന്നാലെ തന്നെ അമേരിക്ക കൃത്യമായ മറുപടി ഹൂതികൾക്ക് നൽകി എന്നതിൽ യാതൊരു സംശയവുമില്ല. അത്തരം റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഹൂതികൾ ചെറിയ തോതിലുള്ള അല്ലെങ്കിൽ വളരെയധികം എണ്ണത്തിൽ കുറവാണെങ്കിലും ശക്തമായുള്ള ആക്രമണങ്ങൾ നടത്താൻ ഹൂതികൾ ഇപ്പോൾ തയ്യാറെടുത്ത് കഴിഞ്ഞു. ഇതിന് ഇറാനിന്റെ പിന്തുണ ഉണ്ടെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും കൃത്യമായി തന്നെ അമേരിക്ക ഇവർക്ക് വേണ്ടിയുള്ള തിരിച്ചടികൾ നടത്തിയിരിക്കുന്നു, അത് നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. ടെൽ അവീവിൽ അന്ന് തിരക്കേറിയ സെൻട്രൽ ജില്ലയിലാണ് ആക്രമണം നടന്നത്. അമേരിക്കയുടേത് ഉൾപ്പെടെ നിരവധി നയതന്ത്ര ദൗത്യങ്ങളുടെ ആസ്ഥാനമാണ് ഇവിടം. US embassy branch office കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്നും ജീവനക്കാർക്ക് പരിക്കേറ്റിട്ടില്ല എന്നും അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അന്ന് വ്യക്തമാക്കിയിരുന്നു. ആക്രമണ സമയത്ത് സാധാരണ പ്രവർത്തിക്കുന്ന വ്യോമ ആക്രമണ മുന്നറിയിപ്പ് സൈറണുകൾ പ്രവർത്തിച്ചില്ലായിരുന്നുവെന്നും ഇസ്രായേൽ കരസേനാ വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞിരുന്നു. ആക്രമണത്തെ തുടർന്ന് വ്യോമസേന പട്രോളിംഗ് വർദ്ധിപ്പിക്കുകയും ഫലസ്തീനിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഇസ്രായേലിനെ ലക്ഷ്യം വെക്കുന്നത് തുടരുമെന്ന് ഹൂതി സൈനികർ ആവർത്തിക്കുകയും ചെയ്യുന്ന ഘട്ടമാണ് ഇപ്പോഴുമുള്ളത്. അതുകൊണ്ട് തന്നെ ഹൂതികൾക്ക് കൃത്യമായ മറുപടി അമേരിക്ക നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ചെറിയ നീർക്കോലികളെ ഒന്നും തന്നെ തലപൊക്കി ഇനി വളരാൻ അധികമാരും അനുവദിക്കില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് അമേരിക്ക ഇവർക്കുള്ള മറുപടികളും തിരിച്ചടികളും നൽകിക്കൊണ്ടേ ഇരിക്കുന്നത്.